ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. ദേശീയ സുരക്ഷാ വാരാചരണത്തിന്റെ ഭാഗമായി Kerala Electrical Wireman and Supervisors Association Mallappally യൂണിറ്റും കെ.എസ്.ഇ ബിയും ചേർന്ന് ദേശീയ സുരക്ഷാ ജാഗ്രതാ ക്ലാസ് നടത്തി.
മല്ലപ്പള്ളി IKM LP സ്കൂളിൽ നടത്തിയ ദേശീയ സുരക്ഷാ ജാഗ്രതാ ക്ലാസ് ഏറെ ശ്രദ്ധേയമായി. സമൂഹത്തിലുണ്ടാകുന്ന ചെറിയ അലസതകൾ മൂലമുണ്ടാകുന്ന വലിയ വിപത്തുകളെ മുൻനിർത്തി KSEB sub engineer Sanjay Thomas class എടുത്തു.
കറണ്ടുണ്ട്. അതായത് വൈദ്യുതി നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഇന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്തെന്നല്ല, എക്കാലവും. അപ്പൊ ഈ വൈദ്യുതി ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത് എന്താണെങ്കിൽ, വൈദ്യുത ഊർജത്തെ നമുക്ക് ഏത് രീതിയിലുള്ള ഊർജവുമായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. 9496010101 മനസ്സിലായോ? ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കെഎസ്ഇബിയുടെ എമർജൻസി നമ്പറാണത്. എമർജൻസി കോൾ സെന്ററിലോട്ട് ഈ നമ്പർ ഫോർവേഡ് ചെയ്യും. അപ്പൊ ഞങ്ങൾക്കറിയാൻ പറ്റും. ഇനി ഇത് കൂടാതെ വേറൊരു കോൾ സെന്റർ ഉണ്ട് കെഎസ്ഇബിക്ക്. അതിന്റെ നമ്പർ കുറച്ചുകൂടി മനസ്സിലാക്കാൻ സുഖമാണ്. 1912. എത്രയായിരുന്നു നമ്പർ? 1912. അതിൽ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടും. ഇത് വലിയ നമ്പറായ കാരണം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഓർമ്മിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. 1912 എന്ന് പറഞ്ഞ നമ്പർ നാലക്കമുള്ളൂ, ആർക്കും ഓർത്തിരിക്കാം.
കുട്ടികൾക്കും മാതാപിതാക്കൾക്കും വൈദ്യുതി മൂലമുണ്ടാകുന്ന വിപത്തുകളെപ്പറ്റി ആവശ്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും ക്ലാസ്സിൽ നൽകി. PTA president അർച്ചന മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ GVK John ഉദ്ഘാടനം നിർവഹിച്ചു. KEWSA സംസ്ഥാന ട്രഷറർ രതീഷ് VP ആമുഖ പ്രസംഗം നടത്തി. KEWSA Pathanamthitta ജില്ലാ സെക്രട്ടറി സിജു വർഗീസ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. രാജേന്ദ്രൻ KG, Linoj K George, Binu Mathew, Sinu Varghese, Baiju Varkey എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.